ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽകുമാർ. പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ കായിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ലോക chess champion D Gukesh, shooting താരം Manu Bhaker, hockey captain Harmanpreet Singh, para athlete Praveen Kumar എന്നിവർക്ക് ഖേൽ രത്ന പുരസ്കാരം. മലയാളി നീന്തൽ താരം സജൻ പ്രകാശ് ഉൾപ്പെടെ മുപ്പത്തിനാല് പേർക്ക് അർജുന അവാർഡ്. മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ എസ് മുരളീധരന് ദ്രോണാചാര്യ പുരസ്കാരം. വയനാട് ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായുള്ള സർവേ നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനൊരുങ്ങി തിരുവനന്തപുരം. ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ നിർവഹിക്കും. പ്രശസ്ത മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എസ് ജയചന്ദ്രൻ നായർ അന്തരിച്ചു. I S L ഫുട്ബോളിൽ ഇന്ന് മോഹൻ ബഗാൻ ഹൈദരാബാദ് എഫ് സിയെ നേരിടും. വാർത്തകൾ വിശദമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ കായിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ലോക chess champion D Gukesh, Paris ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ ഷൂട്ടിംഗ് താരം Manu Bhaker, Indian hockey team captain Harmanpreet Singh, Paris Paralympics സ്വർണ്ണ മെഡൽ ജേതാവ് പ്രവീൺ കുമാർ എന്നിവർ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം സ്വന്തമാക്കി. മലയാളി നീന്തൽ താരം Sajan Prakash, Olympic shooting medal ജേതാക്കളായ സ്വപ്നിൽ കുസാലെ, സരബ്ജോത് സിംഗ് തുടങ്ങി മുപ്പത്തിനാല് പേർക്കാണ് അർജുന അവാർഡ്. മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ എസ് മുരളീധരൻ, ഫുട്ബോൾ പരിശീലകൻ അർമാൻഡോ ആഗ്നെലോ കൊളാക്കോ, പാരാ ഷൂട്ടിംഗ് പരിശീലകൻ Subhash Rana, shooting coach Deepali Deshpande, hockey പരിശീലകൻ സന്ദീപ് സാങ്വാൻ എന്നിവർ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹരായി. വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായുള്ള സർവേ നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലും നെടുമ്പാല എസ്റ്റേറ്റിൽ ഇരുപത് ദിവസത്തിനുള്ളിലും സർവേ പൂർത്തിയാക്കും. ദുരന്തബാധിതരുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും മന്ത്രി കൽപ്പറ്റയിൽ ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദുരന്തബാധിതരോട് പുനരധിവസിപ്പിക്കാനുള്ള നിങ്ങളുടെ ആശയം എന്താണെന്ന് ചോദിച്ച കേരളമാണ്. ചീഫ് സെക്രട്ടറി നേരിട്ട് വന്നിരുന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പഞ്ചായത്ത് കൂടിയാൽ തൊട്ടടുത്ത പഞ്ചായത്ത് പുനരധിവാസത്തിൽ ഇനി കൂടുതൽ ദൂരം പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദുരന്തം നടന്ന രണ്ടാമത്തെ മാസം ഒമ്പത് എസ്റ്റേറ്റുകളെ കണ്ടെത്തി അതിൽ രണ്ട് എസ്റ്റേറ്റുകൾ ഏതെന്ന് നിശ്ചയിച്ചു. നെടുമ്പാലയും എൽസ്റ്റോണുമായിരുന്നു. ഒക്ടോബർ മൂന്നാം തീയതി ദുരന്തമുണ്ടായ അറുപത്തിരണ്ടാം ദിവസം കേരളത്തിലെ ഗവൺമെന്റ് ഈ രണ്ട് സ്ഥലങ്ങളും തത്വത്തിൽ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു.
നിലവിലെ ഔദ്യോഗിക കണക്ക് പ്രകാരം ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഉം കാണാതായവരുടെ എണ്ണം മുപ്പത്തിയഞ്ചുമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. കാണാതായവർക്ക് മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ രാവിലെ നടന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി Pinarayi Vijayan, speaker A N Shamseer, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രമുഖർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ബീഹാർ ഗവർണറായിരുന്ന ശ്രീ അർലേക്കർ മുൻപ് ഗോവ നിയമസഭാ സ്പീക്കർ, വനം മന്ത്രി തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചിരുന്നു. ജയിലുകൾക്കുള്ളിലെ ജാതി വിവേചനം തടയുന്നതിനായി മാതൃകാ ജയിൽ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചു. സുപ്രീംകോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. മതത്തെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണം, തരംതിരിവ് എന്നിവ കർശനമായി തടയുന്നതാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരിഷ്കരിച്ച പ്രിസൺ മാനുവൽ. സ്ഥിരം കുറ്റവാളി എന്നതിന്റെ നിർവചനവും മാറ്റിയിട്ടുണ്ട്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരത്ത് മറ്റന്നാൾ തിരിതെളിയും. സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. കാസർഗോഡ് നിന്നാരംഭിച്ച കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര നാളെ വൈകുന്നേരത്തോടെ തിരുവനന്തപുരത്ത് എത്തിച്ചേരും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
തിരുവനന്തപുരം നഗരത്തിലെ ഇരുപത്തിയഞ്ച് വേദികളിലായി ഈ മാസം എട്ട് വരെയാണ് അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറുന്നത്. കലോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ അവസാനഘട്ടത്തിലാണ്. സെൻട്രൽ സ്റ്റേഡിയമാണ് മുഖ്യവേദി. വേദികൾക്ക് കേരളത്തിലെ നദികളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. എം ടിക്ക് ആദരമർപ്പിച്ചുകൊണ്ട് മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിന് എം ടി നിള എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ഇനങ്ങളിലായി പതിനയ്യായിരത്തോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. മംഗലംകളി, ഇരുളനൃത്തം, പണിയനൃത്തം, മലപുലയാട്ടം, പളിയനൃത്തം തുടങ്ങി അഞ്ച് തദ്ദേശീയ ഗോത്ര നൃത്തകലകൾ കൂടി പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഇത്തവണത്തെ കലോത്സവത്തിന്റെ പ്രത്യേകത.
അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളാൻ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ എസ് എം വി സ്കൂളിൽ നാളെ രാവിലെ പത്ത് മണി മുതൽ ആരംഭിക്കും. നാളെ രാത്രി ഭക്ഷണത്തോടെ ഊട്ടുപുരയും പ്രവർത്തനമാരംഭിക്കുമെന്ന് കലോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണം ഒരുക്കുന്നത്. കലോത്സവത്തിനായി തലസ്ഥാന നഗരിയിലെത്തുന്നവർക്കായി നാളെ മുതൽ ഗതാഗത സൌകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
പ്രശസ്ത മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എസ് ജയചന്ദ്രൻ നായർ അന്തരിച്ചു.
വയസ്സായിരുന്നു. ബംഗളൂരുവിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കലാകൗമുദി വാരികയുടെ പത്രാധിപരായി ദീർഘകാലം പ്രവർത്തിച്ച അദ്ദേഹം സമകാലിക മലയാളം വാരികയുടെ സ്ഥാപക പത്രാധിപരായിരുന്നു. റോസാദലങ്ങൾ, പുഴകളും കടലും തുടങ്ങി നിരവധി കൃതികൾ രചിച്ച അദ്ദേഹത്തിന് എന്റെ പ്രദക്ഷിണ വഴികൾ എന്ന രചനയിലൂടെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. പിറവി, സ്വം എന്നീ ചിത്രങ്ങളുടെ കഥാകൃത്തായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ എസ് ജയചന്ദ്രൻ നായരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സാമൂഹിക ഉന്നമനത്തിനായി നിരന്തരം പ്രയത്നിച്ച ദീർഘദർശിയായിരുന്നു മന്നത്ത് പത്മനാഭനെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൂറ്റിനാൽപ്പത്തിയെട്ടാമത് മന്നം ജയന്തി ദിനത്തോടനുബന്ധിച്ച് സാമൂഹ്യ മാധ്യമത്തിലൂടെ അനുസ്മരണ സന്ദേശം പങ്കുവയ്ക്കുകയായിരുന്നു പ്രധാനമന്ത്രി. പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് വിപുലമായ ആഘോഷ പരിപാടികളാണ് മന്നം ജയന്തിയോടനുബന്ധിച്ച് ഇന്ന് നടന്നത്. കേരളത്തെ പരിഷ്കരണത്തിലേക്ക് നയിച്ച വിപ്ലവകാരിയായിരുന്നു മന്നത്ത് പത്മനാഭനെന്ന് ജയന്തി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റ അപകടവുമായി ബന്ധപ്പെട്ട കേസിൽ പരിപാടിയുടെ സംഘാടകരായ Mridanga vision managing director M Nigosh Kumar Palarivattom police സ്റ്റേഷനിൽ ഹാജരായി. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം അറിയിച്ചു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നതിനുള്ള സാധ്യതകളും മെഡിക്കൽ സംഘം പരിശോധിച്ചു വരികയാണ്. ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ news editor, news reader cum translator casual പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കോഴിക്കോടും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്ന ഇരുപത്തിയൊന്നിനും അൻപതിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം അപേക്ഷകർ. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ W W W dot news on air dot gov dot in എന്ന വെബ്സൈറ്റിലെ വേക്കൻസീസ് വിഭാഗത്തിൽ ലഭ്യമാണ്. ജനുവരി പതിനഞ്ചാണ് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി. പെരിയ ഇരട്ടക്കൊലക്കേസിൽ എറണാകുളം സിബിഐ കോടതി നാളെ ശിക്ഷ വിധിക്കും. കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വിധി പുറപ്പെടുവിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായി ജില്ലാ ഭരണകൂടം നടപടികൾ സ്വീകരിച്ചു. I S L ഫുട്ബോളിൽ ഇന്ന് മോഹൻ ബഗാൻ ഹൈദരാബാദ് എഫ് സിയെ നേരിടും. കൊൽക്കത്തയിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ നിലവിൽ ഒന്നാമതാണ് Mohun Bagan. India Australia Border Gavaskar trophy test cricket പരമ്പരയിലെ അഞ്ചാം മത്സരം നാളെ ആരംഭിക്കും. സിഡ്നി ക്രിക്കറ്റ് ഗ്രൌണ്ടിൽ ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്കാണ് മത്സരം. പരമ്പരയിൽ രണ്ട് ഒന്നിന് മുന്നിലാണ് ഓസീസ്. സംസ്ഥാനത്ത് താപനില ഇന്നും നാളെയും സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസെക്സ് ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് ഉയർന്ന് എഴുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലും നിഫ്റ്റി നാനൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റ് ഉയർന്ന് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊൻപതിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സ്വർണ്ണവിലയിൽ വർധന. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി അൻപത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ വില. വിദേശ നാണ്യ വിപണിയിൽ രൂപയുടെ വിനിമയ നിരക്കിൽ ഇടിവ്. ഒരു ഡോളറിനെതിരെ എൺപത്തിയഞ്ച് രൂപ എഴുപത്തിയഞ്ച് പൈസയാണ് ഇന്നത്തെ വിനിമയ മൂല്യം. അനന്തപുരിയിൽ പുഷ്പങ്ങളുടെയും ദീപാലങ്കാരങ്ങളുടെയും വർണ്ണക്കാഴ്ചയൊരുക്കി ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച വസന്തോത്സവത്തിന് നാളെ സമാപനം. കഴിഞ്ഞ ഒൻപത് ദിവസം കൊണ്ട് രണ്ടര ലക്ഷത്തിലധികം പേരാണ് കനകക്കുന്നിൽ മേള സന്ദർശിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ കായിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ലോക chess champion D Gukesh, shooting താരം Manu Bhaker, hockey captain Harmanpreet Singh, para athlete Praveen Kumar എന്നിവർക്ക് ഖേൽ രത്ന പുരസ്കാരം. മലയാളി നീന്തൽ താരം സജൻ പ്രകാശ് ഉൾപ്പെടെ മുപ്പത്തിനാല് പേർക്ക് അർജുന അവാർഡ്. മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ എസ് മുരളീധരന് ദ്രോണാചാര്യ പുരസ്കാരം. വയനാട് ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായുള്ള സർവേ നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനൊരുങ്ങി തിരുവനന്തപുരം. ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ നിർവഹിക്കും. പ്രശസ്ത മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എസ് ജയചന്ദ്രൻ നായർ അന്തരിച്ചു. I S L ഫുട്ബോളിൽ ഇന്ന് മോഹൻ ബഗാൻ.